ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിന്ദുക്കൾ ചോദിക്കുന്നു, ഇസ്ലാമിൽ നിന്നും വേലി ചാടി അതല്ലെങ്കിൽ ചങ്ങല പൊട്ടിച്ച് എത്തുന്ന എല്ലാ താത്താമാരും ഗുരുവായൂർ ക്ഷേത്രത്തിലാണോ വന്നു ചേരുന്നത് എന്ന്. അവരുടെ ചോദ്യങ്ങൾക്ക് ആധാരമുണ്ട്, ആ ചോദ്യങ്ങൾക്ക് അടിസ്ഥാനവുമുണ്ട്. അതായത് ഒരു താത്ത ഇസ്ലാമിൽ നിന്നും, ഇസ്ലാമില് എന്തൊക്കെയോ ശരി ഞാൻ ഇസ്ലാമിലാണ് വിശ്വസിക്കുന്നത്, ഇസ്ലാം മതം എനിക്കെന്തോ വലിയ ചക്കരയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നമസ്കരിക്കും 5 നേരം, ശരി 2 നേരം നമസ്കരിക്കുന്നത് 3 നേരമായിട്ടാണ് നമസ്കരിക്കുന്നത്. ആഹാ അങ്ങനെയാണല്ലേ, ആ അതെ, ഉച്ചയ്ക്കുള്ളതും വൈകിട്ടുള്ളതും ചേർത്ത് മൂന്നാമതൊരു നേരം അങ്ങ് നമസ്കരിക്കാറുണ്ട്. ആ എന്താ നിങ്ങൾ യാത്രയിലോ അങ്ങനെ എന്തെങ്കിലും ആണോ? അല്ല, കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് കൊണ്ട് എനിക്ക് ഉച്ചയ്ക്ക് ലുഹർ നമസ്കരിക്കാനുള്ള സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ ലുഹറും അസറും ഒരുമിച്ച് വൈകിട്ടാണ് നമസ്കരിക്കാറുള്ളത്. അത്രയ്ക്ക് ഞാൻ കണ്ണനെ ഒരുമിച്ച് പിടിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിനെയും ഒരുമിച്ച് പിടിക്കാറുണ്ട് എന്ന് ബാലൻസ് ചെയ്തതാണ് ഇന്നീ കാണുന്ന സകലമാന പ്രയാസങ്ങൾക്കും കാരണമായത്. അതല്ലാതെ ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് പറഞ്ഞ് ചുമ്മാ പോയെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളുകളെയൊക്കെ കക്ഷിക്ക് തീരെ കണ്ണിന് പിടിക്കൂല. അവരാണെങ്കിലോ സ്വർഗത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് അള്ളാഹു സ്ലിപ്പ് കീറി കൊടുത്തു വിട്ട ആളാണ്. അങ്ങനെ കണ്ണന്റെ ചിത്രം വരച്ച്, ശരി, ഓരോ മനുഷ്യനും ഓരോ ഉപജീവന മാർഗം അവനവന്റെ കുടുംബ ജീവിതം വിശാലമാക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന, ഒരു കുഴപ്പമില്ല. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വെറുതെ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ടല്ല ഗുരുവായൂർ പോകുന്നത്, ഞാൻ ഭക്തി കൊണ്ട് തന്നെയാണ് പോകുന്നത്. എനിക്ക് സങ്കടങ്ങളുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും ഞാൻ കണ്ണന്റെ അടുത്താണ് വരാറുള്ളത്. കണ്ണാ. അപ്പോ ഹിന്ദുക്കൾക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണെന്ന്. ബിസിനസ്സിനു വേണ്ടി അവരൊരു തട്ടമെടുത്ത് തലയിൽ വെക്കുകയും അത് ഇസ്ലാമിന്റെ ഒരു ടൂളായി സ്വീകരിച്ചു. അവര് ഇസ്ലാമിനെ വിൽക്കാനുള്ള ഒരു ടൂളായി. അവിടെ നിന്ന് ഒരല്പം അങ്ങോട്ട് കഴിഞ്ഞില്ല, അപ്പോഴേക്ക് വേറൊരു താത്ത ഗുരുവായൂരിലേക്ക് കയറുകയാണ്, പള്ളി കമ്പിയൊക്കെ ഇട്ടിട്ട് തട്ടവും ഇട്ടിട്ടുണ്ട്, വെളുക്ക ചിരിച്ചിട്ട്. എന്താ കാര്യം? ഗുരുവായൂർ വന്നതാണ് റീലെടുക്കാനേ, ഞാനും കണ്ണന്റെ ഒരു ആരാധികയാണേ. അതും വൈറലായി. അപ്പൊ ഹിന്ദുക്കൾ ചോദിച്ചു തുടങ്ങി, ഇതെന്തോ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണല്ലോ ഈ മുസ്ലിം സ്ത്രീകളൊക്കെ തട്ടമിട്ട് ഗുരുവായൂര് വരികയും അവർ ഫോട്ടോ എടുക്കുക, റീൽസ് എടുക്കുക, വീഡിയോ പിടിക്കുക, വൈറലാക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ അവിടെ നിന്ന് തുടരുക. ഒരു താത്ത അതിനകത്ത് വന്നിട്ട് ഒരുപാട് അനാവശ്യങ്ങൾ പറഞ്ഞൊരു പയ്യനെയും കൊണ്ട് വന്ന് ആ പയ്യന്റെ തള്ള പറയുന്നു, ഇവർക്ക് കെട്ടിയോനുണ്ടെന്ന് ഇവര് പറയുമ്പോ എന്റെ മോനെ ഞാൻ അവർക്ക് കെട്ടിച്ചു കൊടുക്കുമെന്ന് പറയുന്നു. നിങ്ങൾ ഉമ്മായും മോനും ആങ്ങളെയും പെങ്ങളും ഒക്കെ മോശമായിട്ടുള്ള ബന്ധമാണോ എന്നൊക്കെ ഗുരുവായൂർ അമ്പലത്തിനകത്ത് വെച്ച് സംസാരിച്ച് പരസ്പരം സ്പർദ്ധയുണ്ടാക്കാനും രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കാനും ശ്രമിക്കുന്നു, കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന രൂപത്തിൽ ഹിന്ദുക്കൾ തന്നെ കേസുമായി മുന്നോട്ട് പോയി. കോടതി വലിച്ചു കീറി താത്തായെ ഒട്ടിച്ചു വെച്ചു.
മേലിൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കണ്ടുപോകരുത്. നിന്റെ കച്ചവടവും കച്ചവടവും കച്ചകപടവും ഒക്കെ ആയിട്ട് വീട്ടിലിരുന്നോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗം നിങ്ങളുടെ ചിത്രം വിൽക്കാൻ വേണ്ടി നോക്കിക്കോ. മേലിൽ ഭക്തരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് വേണ്ടി ആ പരിസരത്ത് വന്നു പോകരുത്. ഇനി അവിടെ വരണമെന്ന് നിർബന്ധമാണെങ്കിൽ മര്യാദയ്ക്ക് തട്ടം മാറ്റി ഹൈന്ദവ മതം സ്വീകരിച്ചോ. അതല്ല നിനക്ക് ഈ കാപട്യം ആണ് നിനക്ക് വലുതെങ്കിൽ ഇസ്ലാം മതം സ്വീകരിച്ചു, മര്യാദയ്ക്ക് മുസ്ലിമായിട്ട് ജീവിച്ചോ, അതാണ് നല്ലത്. രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി രണ്ട് മതവിഭാഗങ്ങളെയും തമ്മിലടിപ്പിക്കാനും രണ്ട് മതവിഭാഗങ്ങളെയും പരസ്പരം കബളിപ്പിക്കാനും സമ്മതിക്കില്ല എന്ന് കോടതി പറഞ്ഞു. അതോടെ ആദ്യത്തെ താത്ത ഏതാണ്ടൊന്ന് ഒതുങ്ങി, രണ്ടാമത്തെ താത്ത വൈറലാകുകയും ചെയ്തു. ഇപ്പോ നോക്കുമ്പോ മൂന്നാമതൊരു താത്ത. അതുകൊണ്ടാണ് ഹിന്ദുക്കൾ ചോദിക്കുന്നത്, ഈ മുസ്ലിം സ്ത്രീകളൊക്കെ ചങ്ങല പൊട്ടിച്ച് എന്തുകൊണ്ടാണ് ഗുരുവായൂർ തന്നെ തെരഞ്ഞെടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഗുരുവായൂർ തന്നെ അവർ വന്നടിയുന്നത്? ഇതിന്റെ പിന്നിൽ പ്രത്യേകമായിട്ടൊരു താല്പര്യമില്ലേ എന്നവർ ചോദിക്കുന്നു.
ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പോൾ താത്താമാരുടെ വിളയാട്ടമാണ്. ബാലാമണി താത്തയ്ക്ക് ശേഷം പുതിയൊരു താത്ത വന്നിരിക്കുകയാണ് ഗുരുവായൂർ അമ്പലത്തിൽ. ഈ താത്തമാരൊക്കെ എന്താ ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? ബാലാമണി താത്തയുടെ ഇരട്ടത്താപ്പൊക്കെ നമ്മൾ തുറന്നു കാട്ടി ഈ താത്തയെ അടിച്ചൊതുക്കി ചാക്കി കെട്ടിയായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ താത്ത വന്നിരിക്കുകയാണ്, ഗുരുവായൂരപ്പന്റെ ഭക്തയാണെന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഈ പുതിയ താത്തയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ആദ്യം അവർ പറയുന്ന പ്രേക്ഷകരും കാണിക്കാം.
ഓക്കെ.
ഇത് എന്തായാലും കേൾക്കണം. ഇത് ഓൾറെഡി ഓൾ എന്നോട് പറഞ്ഞ കഥ കുറച്ച് നേരത്തെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ നിങ്ങളെയും കണ്ണ് നിറയും. അങ്ങനത്തെ ഒരു കഥയാണ്. സീരിയസ്ലി ഇത് തമാശക്ക് പറയല്ല. അപ്പൊ എല്ലാരും കേൾക്കുക.
കണ്ണ് നിറയണ കഥയാണെന്ന് എനിക്കറിയില്ല.
അല്ല, ഇവളെ ജീവിത ഇതാണ് പറയും. അല്ല, സീരിയസ്ലി പറഞ്ഞല്ലേ ശരിക്കും.
ജീവിതം ഇതാന്നൊക്കെ പറഞ്ഞത് കഥ എന്ന് പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്.
ഉറക്കെ.
ഞങ്ങൾ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ വേറൊരു മതത്തിക്കായി കഴിഞ്ഞാല്.
ഉം.
അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു ടൈം.
ഉം, അതെ.
അപ്പൊ അമ്മോട് ഗുരുവായൂർ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു സിറിഞ്ച് എടുത്ത് എന്നിട്ട് ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വന്ന്. അങ്ങനെ വന്നൊക്കെ എനിക്ക് ടെൻഷനാണ് മനസ്സിൽ. അമ്മയ്ക്കിതൊന്നും അറിയില്ല, പക്ഷെ എൻ്റെ ഉള്ളിൽ ടെൻഷനാണ്. അപ്പൊ ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ അങ്ങനെ പലതും ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, വിങ്ങാന്ന് പറയാൻ പറ്റില്ല, കിടന്നിങ്ങനെ അട്ടിമറിയുന്നുണ്ടാവും.
വിങ്ങാണ്.
ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ച്, ഞാൻ എപ്പോഴും എന്താണ് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റാറില്ല വെച്ചാൽ വേഗം കണ്ട് തിരക്കാവും ആൾക്കാർ, ജസ്റ്റ് ഒന്ന് കണ്ടു പോവുക. ചില സമയത്ത് ശരിക്കും കാണാൻ പോലും ചെയ്തിട്ടുണ്ടാവില്ല.
Zavio का रिमूव।
അപ്പൊ താത്ത പലപ്പോഴും ഗുരുവായൂര് വന്നിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോലും കിട്ടാറില്ല താത്തായ്ക്ക്. അപ്പൊ താത്തായ്ക്ക് വല്ലാത്ത വിഷമമാണ്, പ്രയാസമാണ്. ഒരു നോക്ക് കാണാൻ വേണ്ടി എത്രയോ ദൂരെ നിന്ന് താത്ത അവിടെ എത്തുന്നു. പക്ഷേ ഒരുപാട് ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം ഗുരുവായൂരപ്പൻ ഇവരെ മൈൻഡ് ചെയ്തില്ല. ശരി,
കണ്ടു പോവുക. ചില സമയത്ത് ശരിക്കും കാണാൻ പോലും ചെയ്തിട്ടുണ്ടാവില്ല. തൊഴുതിട്ട് വേഗം പോവുക ആൾക്കൂട്ടത്തിന്റെ ഇടയില്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് സൈഡിൽ കൂടെ പോകും ചിലപ്പോ കാണാം. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ഇപ്രാവശ്യം ശരിക്കും കാണാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റല്ല, അല്ലെങ്കിൽ എന്നോട് ഗുരുവായൂരപ്പൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ അന്ന് ആ വിശ്വാസം ഹിന്ദു മത വിശ്വാസിയായിരുന്നു.
അവർ പറയുന്നത്
അവരെ ഹിന്ദുമത വിശ്വാസിയായി അപ്പോഴും തലയിൽ കൃത്യമായി തട്ടമിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനടക്കം പല ആളുകളും പറയുന്നത്, ഇവരെയൊക്കെ ഇളക്കി വിട്ട് ഹൈന്ദവ മതവികാരം വ്രണപ്പെടുത്തുകയും അവരെ പ്രകോപിതരാക്കുകയും ചെയ്യുക എന്നത് ചില സംഘടിത കക്ഷികളുടെ താല്പര്യമാണ്. ഇങ്ങനെ വരുമ്പോ സ്വാഭാവികമായും ഹിന്ദുക്കൾ പ്രതികരിക്കും. ഹിന്ദുക്കൾ പ്രതികരിക്കണം, പക്ഷേ അത് പേഴ്സണലായിരിക്കരുത്, വൈകാരികമായിരിക്കരുത്. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ ഹിന്ദുക്കൾ കുറച്ചുകൂടി പക്വതയോടുകൂടി അവസരോചിതമായി ഇവരെ ചില നിയമപരമായ മുന്നോട്ട് പോക്കലാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചത്. അത് തന്നെ വളരെ സന്തോഷം. കാരണം പക്വതയോടുകൂടി തന്നെയാണ് ഇത്തരം വിഷയങ്ങളെ നേരിടേണ്ടത്. ഇതൊരു മതവിഷയമാണ്, ഭക്തിയുടെ വിഷയമാണ്. രണ്ടു മതവിഭാഗങ്ങളാണ് ഇതിനകത്ത് ഇരകളായും വേട്ടക്കാരായും നിൽക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ ഇവരുടെ മതവിശ്വാസത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഇവരുടെ പൂർവ്വ മതവിശ്വാസികൾ മതവികാരം വ്രണപ്പെട്ടു എന്ന രൂപത്തിൽ വരും. ഇസ്ലാം മതം അങ്ങനെയാണ്, വളരെ പെട്ടെന്ന് വികാരപ്പെടുന്ന ഒരു മതവികാരമാണ് അവർക്കുള്ളത്. അപ്പൊ അവരുടെ മതവിശ്വാസത്തെ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞ് രംഗത്ത് വരും. ഇപ്പോ നമ്മുടെ ഗുരുവായൂർ കണ്ണൻ താത്താടെ വിഷയത്തിലാണെങ്കിൽ ഒരുപാട് മുസ്ലിങ്ങൾ കൃത്യമായ രൂപത്തിൽ പ്രതികരിച്ചു കണ്ടു. കാരണം ഇവരെ ഞങ്ങളാരും ഇളക്കി വിട്ടതല്ല, ഇവർ ഈ കാണിക്കുന്ന പേക്കൂത്തുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. കോടികൾ ഉണ്ടാക്കാനും പ്രശസ്തിയുടെ കൊടുമുടികൾ താണ്ടുന്നതിനു വേണ്ടി അവരായി തെരഞ്ഞെടുത്ത മേഖലയാണത്. പണം വരുന്നതിനനുസരിച്ച് അത്യാഗ്രഹം വർദ്ധിക്കുകയും പോപ്പുലാരിറ്റി കൂടുന്നതിനനുസരിച്ച് ബുദ്ധി മരവിക്കുകയും ചെയ്ത ഒരു പെണ്ണിന്റെ പേക്കൂത്താണ് എന്നാണ് ഒരു ഉസ്താദ് പറഞ്ഞത്. അപ്പൊ കോടികൾ വരുന്നതിനനുസരിച്ച് അവർക്ക് വീണ്ടും അടുത്ത കോടികൾ ഉണ്ടാക്കാനുള്ള വെപ്രാളമായി. അതാ നമ്മൾ അർത്ഥവത്തായി അന്വർത്ഥമായിട്ടുള്ള ഒരു പഴഞ്ചൊല്ല് അവിടെ പ്രയോഗിച്ചത്. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കരുത്. അപ്പൊ ആ കക്കൽ വർദ്ധിച്ചപ്പോൾ ഹിന്ദുക്കൾ തന്നെ ഇവരെ ആരാണോ പൊക്കിക്കൊണ്ട് നടന്നത് അവര് തന്നെ പിടിമുറുക്കി രംഗത്ത് വരികയാണ് ഉണ്ടായത്. അതിനുശേഷം പിന്നീട് കണ്ണന്റെ ചിത്രം വരച്ചും കണ്ണന്റെ ഭക്തിഗാനങ്ങൾ ആലപിച്ചും 2-3 പെണ്ണുങ്ങൾ വേറെയും വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് റീലുമായി മറ്റൊരു താത്ത വരുന്നത്. ഇപ്പോഴിതാ അടുത്ത ഒരു താത്ത. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹിന്ദുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരിക്കലും വൈകാരികമായ തോതിൽ നിങ്ങൾ എടുക്കരുത്. ഇത് ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇവരെയൊക്കെ ഇളക്കി വിട്ടതിന് പിന്നിൽ ചിലർക്കുള്ളത്. അതുകൊണ്ട് നിയമപരമായ മാർഗം സ്വീകരിക്കുക. നിങ്ങളുടെ വിശ്വാസത്തെ കളങ്കപ്പെടുത്താനോ വിശ്വാസികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഈ വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കി മാറ്റാനോ ഒരു കൂട്ടം ആളുകളോ അതല്ലെങ്കിൽ ഒറ്റ തിരിഞ്ഞോ ശ്രമിക്കുമ്പോൾ അതിനെ സംഘടിതമായി നിയമപരമായി നേരിടുക എന്ന തത്വമാണ് ഇവിടെ അവലംബിക്കേണ്ടത്. നന്ദി.